കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസ് ലീഗ് കട്ടപ്പന യൂണിറ്റ് കുടുംബ സംഗമം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള രാഷ്ട്രീയേതര, മതേതര, വിമുക്ത ഭട സംഘടനയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ്. 2002 ഡിസംബർ 22-നാണ് 20 അംഗങ്ങളുമായി കട്ടപ്പന യൂണിറ്റ് രൂപീകരിച്ചത്. ഇന്ന് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 1000-ത്തോളം അംഗങ്ങളുണ്ട്. കട്ടപ്പന യൂണിറ്റിന്റെ ഏഴാമത് കുടുംബസംഗമം കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളെ ആദരിച്ചു. ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, പി സി ഐസക്, ജോസഫ് വർഗീസ്, ഗീതാ സുരേന്ദ്രൻ, ഷാജി എബ്രഹാം, ജോർഡി ജോസഫ്, ബേബി പി ടി തുടങ്ങിയവർ സംസാരിച്ചു.